ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ചിക്കൻ മുളകിട്ടത്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്, ഞാൻ ഉപയോഗിക്കുന്ന എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകിയത്, പിന്നെ അതാ ഉള്ളി, വലിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത്, നൈസായിട്ട് അരിഞ്ഞത് കേട്ടോ. തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളേ തക്കാളി അരിഞ്ഞത്. അതുപോലെ പച്ചമുളക് അഞ്ചാറിന് എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. പിന്നെ കറിവേപ്പില. പിന്നെ അതിലേക്ക് വേണ്ട പൊടികളാണ് കേട്ടോ. മുളകും പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ഗരം മസാല, പിന്നെ അതുപോലെ മഞ്ഞപ്പൊടിയുണ്ട്, ഒക്കെ ആവശ്യത്തിന് മതി. പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ ഉലുവ ഇടുന്നുണ്ട് കേട്ടോ, പൊടിക്കാതെ തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ ഉലുവ. അപ്പോൾ അതൊന്ന് ഞാൻ കറി ചീനച്ചട്ടിയിലാട്ടോ വെക്കാൻ പോണേ. അപ്പോൾ അതാ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാവും, ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുന്നത് വരെ കാത്തിക്കട്ടോ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് നല്ലോണം വഴറ്റട്ടോ. അധികം ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ എന്നാലും എൻ്റെ ഒരു റെസിപ്പി ഇതാ ഇങ്ങനെയാട്ടോ. നമുക്ക് കുറച്ച് വെൽ വെല്ലുള്ളി അരിഞ്ഞ് വെച്ചത് അതും കൂടി ചേർത്തിട്ട് നല്ല ഇളക്കാം കേട്ടോ. നല്ലോണം വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇതൊരു സ്പൂണോളം ഞാൻ ഇടുന്നുണ്ട്, അപ്പോൾ കറിക്കനുസരിച്ച് നമുക്ക് അപ്പം ചേർത്താൽ മതി. കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് വഴ വഴണ്ടി വരണം കേട്ടോ. ഇനി നമുക്ക് ലേശം കുറച്ചെടുത്ത് വെക്കാം കേട്ടോ ഉള്ളി. നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കാനുള്ളതാട്ടോ കറിക്ക്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം, അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർക്കാം കേട്ടോ അതിൻ്റെ കൂടെ. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ചതച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ അധികം ചതയ്ക്കണ്ട, എന്നാലും ഒന്ന് മീഡിയം ടൈപ്പിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അധികം ഒന്ന് വഴണ്ട് വരണ്ട തക്കാളി. തക്കാളി ഇനി ചിക്കൻ ഇടുമ്പോൾ അതിൽ കൂടെ കടന്ന് വെന്തോളും. ഇനി മുളകും പൊടി ഇടാം നമുക്ക്. അതിന് ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ ഉപ്പിട്ടതാണ് എങ്കിലും കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ചേർക്കാമല്ലോ, പിന്നെയും ചേർത്ത് കൊടുക്കാമല്ലോ. പിന്നെ ആ ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ആവശ്യത്തിന് മതിയുള്ളത്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ആ പൊടികളൊന്നൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ പൊടികളൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർക്കാം കേട്ടോ. ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ വെന്തും തോന്നുന്നു, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ചിക്കൻ ഓഫ് വേവായുണ്ട് കേട്ടോ. വെന്തിട്ട് ഇതാ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിതാ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിരുന്ന് പേസ്റ്റ് രൂപത്തിലാക്കി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതാ നമ്മൾ അരച്ച് അരച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് ചേർക്കുക കേട്ടോ. ചേർത്തിട്ട് നല്ല ഇളക്കുക. കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചേർക്കുക കേട്ടോ. ഈ ഉള്ളി അങ്ങനെ ഇടുന്ന ഭയങ്കര തിക്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ കറിക്ക്. ഇനി കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നീട്ടി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടോ.
നമ്മളിത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നീട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉള്ളി അരച്ച് കൂട്ടിയപ്പോൾ കുറച്ച് തിക്നെസ് കൂടിപ്പോയി. അപ്പോൾ സുഖേട്ടന് കുറച്ച് വെള്ളം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ചേർക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡിയായേ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ റെസിപ്പി ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തും ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ ചിക്കൻ മുളകിട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.